തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
സംസ്ഥാന സർക്കാർ മാലിന്യമുക്ത നവകേരളം ജനകീയ ശുചീകരണ പരിപാടിയുടെ ഭാഗമായി എല്ലാ മാസത്തിലെയും മൂന്നാമത്തെ ശനിയാഴ്ചകളിൽ ശുചീകരണം wadakkanchery നഗരസഭയിലെ ആര്യമ്പാടം സെന്ററിൽ നടത്തി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജനകീയ ശുചീകരണ പരിപാടി എല്ലാ മാസത്തിലെയും മൂന്നാമത്തെ ശനിയാഴ്ച കേരളത്തിലെ wadakkanchery നഗരസഭയിലാണ് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് കഴിഞ്ഞ ആഗസ്റ്റ് മാസം 19-ന് വടക്കാഞ്ചേരിയിൽ വന്ന് അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ തലത്തിലും എല്ലാ ആളുകളെയും എല്ലാ പൊതുയിടങ്ങളും നമ്മുടെ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വൃത്തിയാക്കിക്കൊണ്ട് സംരക്ഷിക്കുക എന്നുള്ള കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് ഈ ജനകീയ ശുചീകരണ പരിപാടി സംഘടിപ്പിക്കുന്നത്.
മാലിന്യമുക്തമാകാൻ നഗരസഭ നടത്തുന്ന മുന്നേറ്റങ്ങളുടെ അംഗീകാരമായാണ് സംസ്ഥാനതല ഉദ്ഘാടനം വടക്കാഞ്ചേരിയിൽ വെച്ച് നടന്നതെന്ന് ചെയർമാൻ അഭിപ്രായപ്പെട്ടു. ശുചീകരണ പ്രക്രിയയിൽ പങ്കെടുത്ത സർവോദയം സ്കൂളിലെ NSS വളണ്ടിയർമാരെയും VHSE വിദ്യാർത്ഥികളെയും അദ്ദേഹം അഭിനന്ദിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ PR Aravindakshan അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ കൗൺസിലറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ AM Jameelabi, വികസനകാര്യ standing committee chairperson Anoop Kishore, councillor Jincy Joyson, NSS programme officer Smitha, അധ്യാപകരായ സുധിൻ, ശശികുമാർ, ശ്രീകല, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, സർവോദയം NSS വളണ്ടിയർമാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching VCV News.